ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും വൈകിട്ട് ചായയോടൊപ്പം കഴിക്കാനും പറ്റിയ നല്ല ഒരു അടിപൊളി സ്നാക്സാണ്. വളരെ എളുപ്പം. എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് ഒരു പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരുന്നത്. അതിന് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വറുത്ത അരിപ്പൊടിയാണ് ഇത്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും പുട്ടിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് വെള്ളമൊക്കെ വറ്റിച്ച് ഈ പൊടി ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും ഒരു സവാള പൊടിയായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് പുഴുങ്ങി ആണ് ഞാൻ വേവിച്ചത്. അതുകൊണ്ട് എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയപ്പോൾ ഞാൻ ക്യാരറ്റും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് പോയി. അതാണ് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നത്. അതും ഉപ്പ് ചേർത്ത് പുഴുങ്ങിയതാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്ക് വെക്കാം. ഇതേപോലെ വെച്ച് ഇനി അത് രണ്ട് രണ്ടായിട്ട് ഞാൻ പകുത്ത് രണ്ട് ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കൊരു ചപ്പാത്തി പലക എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ വലിയ ഉരുളകളാക്കി കൈ കൊണ്ട് നന്നായിട്ടിതൊന്ന് അമർത്തി പരത്തിയെടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് പരത്തിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ശരിയാക്കിയെടുത്ത് നമ്മുടെ കൈവിരലിൻ്റെ പാട് മാറാൻ വേണ്ടി ചപ്പാത്തിയുടെ കോല് കൊണ്ട് ഒന്ന് വെറുതെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. ഇത്രയും മതി. ഇനി സൈഡൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള പോലെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എത്ര കഷ്ണം വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് വിരൽ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് കിട്ടും. എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അരി ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് രണ്ട് വലിയ ഉരുളകൾ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അടുത്തത് നമുക്കിതേപോലെ പരത്തിയെടുക്കാം. ഇത്തിരി കനം കൂട്ടി വേണം നമ്മളിത് പരത്താനായിട്ട്. ഇതേപോലെ ഇത്തിരി കനം ഉണ്ടാകണം. അപ്പോഴേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ കഴിയും. കൈ കൊണ്ടൊന്ന് പരത്തുക. എന്നിട്ടൊന്ന് ആ വിരലിൻ്റെ പാട് മാറാൻ വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മൾ ചപ്പാത്തി കോല് കൊണ്ടൊന്ന് ഇതേപോലെ ഉരുട്ടണത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു കപ്പ് പൊടി കൊണ്ട് പതിനാറ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗ കത്തിച്ചൊരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ മാവും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്തതാണ്. ഇനി നമുക്കിത് ക്രിസ്പിയാക്കി എടുത്താൽ മതി. നല്ല ക്രിസ്പിയായിട്ട് എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ സ്പൂണിട്ട് ഇളക്കരുത്. ഒന്ന് ക്രിസ്പി ആയിട്ട് വേണം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു വശം ഒന്ന് പാകമായി കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി പലഹാരമാണ്. വൈകുന്നേരം പിള്ളേർക്ക് കൊടുക്കാനും ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ നല്ല അടിപൊളി പലഹാരമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവരിത് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കത് സന്തോഷമാവും. അപ്പോൾ നമുക്കും കഴിക്കാം. ഈ മഴക്കാലത്ത് ചൂട് ചായയും ചൂട് സ്നാക്സൊക്കെ ആയിട്ട് നമുക്കും കഴിക്കാം. ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ക്രിസ്പിയാക്കി എടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ഈ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതേപോലെ പീസുകളാക്കി വെച്ചിട്ട് ഒരു ബോക്സിലാക്കി നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകുമ്പോൾ അതിന് നന്നായിട്ട് തണുപ്പ് മാറ്റിയതിന് ശേഷം നമുക്ക് അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടാം. ടിഫിൻ ബോക്സിലാക്കിയൊക്കെ കൊടുത്തു വിടാൻ പറ്റും. നല്ല സ്വാദുള്ള പലഹാരമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ അവർക്ക് ഇഷ്ടവുമാകും.
ഇതുപോലെ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് ബോക്സിലാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു പലഹാരം അവർക്ക് കൊടുത്തു വിടാൻ പറ്റും. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളി നല്ല ക്രിസ്പിയായ നല്ല സൂപ്പർ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി കഴിക്കേണ്ടത് നമ്മളിത്തിരി ടൊമാറ്റോ സോസിനെ കൂടിയാണ്. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം. നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പിയായ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ടൊമാറ്റോ സോസ് മുക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്സ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? അപ്പോൾ അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.